ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കപ്പ് മൈദയും ഒരു തവി ഇഡ്ഡലി മാവും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കുട്ടി കുട്ടിയായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമുക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഡ്ഡലി മാവാണ്. അപ്പോൾ ഞാൻ ഒരു തവി ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിച്ച ഇഡ്ഡലി മാവ് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് കട്ടിയായി പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിലൊരല്പം വെള്ളം നനച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ബൗളിൻ്റെ സൈഡിലായിട്ട് കുറേശ്ശെയായിട്ട് ഇതുപോലെ എടുത്ത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോകും, നമുക്ക് ഉൾഭാഗം ഒട്ടും തന്നെ വേകാതെയും വരും. ഇനി നമ്മൾ മാവെല്ലാം തന്നെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ മാവ് ഇട്ട് ഒരു പത്ത് സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങും. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തവി വെച്ചിട്ട് കോരി ഒഴിക്കാവുന്നതാണ്. തവി വെച്ചിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു അപ്പം കിട്ടും. ഇനി ഇത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായി നന്നായിട്ടൊന്ന് വെന്ത് വരും. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ചായ തിളയ്ക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ ഇതും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.